അസ്സലാമു Sana Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് കളർ മാക്സികൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അതിന്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വരിക. മാക്സിന്റെ റേറ്റ് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. അൻപത്താറ് സൈസിലുള്ള കളർ മാക്സിയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ടും കാണണം. മാക്സിന്റെ വണ്ണവും ലെങ്ത്തും കയ്യിറക്കൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതിനനുസരിച്ച് ആവശ്യമുള്ളവർ വാട്സപ്പിൽ വരിക കേട്ടോ. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വരിക. നല്ലൊരു പിങ്ക് കളർ കളറാട്ടോ, റോസ് കളർ, കടും റോസ് കളർ. അൻപത്താറ് ലെങ്ത്താണ്, നാൽപ്പത്തി എട്ട് ഇഞ്ചാണ് ചെസ്റ്റ് വണ്ണം വരുന്നത് കേട്ടോ. നല്ല എംബ്രോയിഡറി ത്രെഡ് വർക്കാണ് വരുന്നത്. പതിനാല് ഇഞ്ച് കയ്യിറക്കം, ഒക്കെ അൻപത്താറ് ലെങ്ത്തിലാട്ടോ. ഇത് പിങ്ക് തന്നെ ഒന്നും കൂടി ഒരു ലൈറ്റ്, അത്ര ഇന്ന കളർ ഇല്ലാത്തൊരു കുറച്ച് ചെറിയൊരു മാറ്റം. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് മാക്സിൻ്റെ റേറ്റ്. നാൽപ്പത്തി അഞ്ചാണ് ഇതിൻ്റെ ചെസ്റ്റ് വണ്ണം വരുന്നത് കേട്ടോ. കൈയെല്ലാം ഇഷ്ടം പോലെ കയ്യിറക്കമുണ്ട്. പതിനാറിഞ്ച് കൈയുണ്ട് കയ്യിറക്കം. ഇത് രണ്ടും ചെറിയ മാറ്റത്തിലുള്ള ഒരു പിങ്കാണ് കേട്ടോ. അടുത്ത കളർ ഇതാട്ടോ. ഞാൻ കുറച്ച് കളറുകൾ എടുത്തിട്ടുള്ളൂ, ആവശ്യക്കാർക്ക് അത്യാവശ്യക്കാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. കുറേ ആൾക്കാർ ഇങ്ങനെ ചോദിച്ചു വന്നിരുന്നു. അപ്പോൾ നാൽപ്പത്തി ആറ് ചെസ്റ്റ് വണ്ണം. അടുത്ത കളർ ഇതാ, നാൽപ്പത്തി അഞ്ചാണ് ചെസ്റ്റ് വണ്ണം വരുന്നത്. അടുത്തതൊരു കോഫി കളറ്. ഇത് നാൽപ്പത്തി എട്ടാണ് ചെസ്റ്റ് വണ്ണം കേട്ടോ. അൻപത്താറ് ഇഞ്ച് ലെങ്ത്താണ്. അടുത്തതൊരു ഡാർക്ക് ചാണകപ്പച്ച, നാൽപ്പത്തി ഏഴ് ചെസ്റ്റ് വണ്ണം കേട്ടോ. അടുത്തത് കോഫി തന്നെയാണ്. വർക്കിന് വ്യത്യാസമുണ്ട് കേട്ടോ. ചെറിയ ഈ നെക്ക് വർക്കിന് ചെറിയൊരു മാറ്റം. അത്യാവശ്യം നല്ല കയ്യിറക്കമുള്ള മാക്സികളാട്ടോ. അൻപത്താറ് ഇഞ്ച് ലെങ്ത്ത്, നാൽപ്പത്തി ഏഴ് ചെസ്റ്റ് വണ്ണം. അടുത്തത് നല്ലൊരു ഡാർക്ക് ബ്ലൂ കളർ കേട്ടോ. ചെസ്റ്റ് വണ്ണം നോക്കാം, നാൽപ്പത്തി ആറ് ചെസ്റ്റ് വണ്ണം കേട്ടോ. അൻപത്തി ആറ് ഇഞ്ച് ലെങ്ത്തിന്റെ കളർ മാക്സികളാണ് ഞാൻ ഈ കാണിക്കുന്നത്. നല്ലൊരു ലൈറ്റ് കളർ ചാർട്ട് കേട്ടോ, നല്ല ഭംഗിയുള്ള കളറാണ്. ഇതിൽ ചെസ്റ്റ് വണ്ണം വരുന്നത് നാൽപ്പത്തി എട്ട് ഇഞ്ച് കേട്ടോ. നാൽപ്പത്തെട്ട് നാൽപ്പത്തി ഒമ്പതൊക്കെ വരുന്നുണ്ട്. നല്ല കോട്ടൺ മാക്സിയാണ് കേട്ടോ. നല്ല ത്രെഡ് വർക്ക്, പിന്നെ ത്രെഡ് വർക്കാണ് വരുന്നത്. തുണിമ തന്നെ വരുന്ന വർക്കാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വരിക. മാക്സിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കേട്ടോ. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോയുമായി ഉടനെ വരാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.